ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന Dates cake ഇന്റെ റെസിപ്പിയാണ് കേട്ടോ. ഓവനോ ബീറ്ററോ ഒന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് ചായക്കൊക്കെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈത്തപ്പഴം കേക്കിന്റെ റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്നിട്ടും വീഡിയോ ഫുള്ളായി കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു 10ഓ 15ഓ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. കറുത്ത കളറുള്ള ഈത്തപ്പഴം വേണമെങ്കിൽ എടുക്കട്ടോ, അല്ലെങ്കിൽ ഈ ഒരു കളറുള്ള ഈത്തപ്പഴം എടുക്കാം. ഇനിയിപ്പോൾ ഇതാ നിങ്ങൾക്ക് മിക്സീന്റെ ജാറിലിട്ടിട്ട് വേണമെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അധികം പേസ്റ്റ് പോലെ ആവരുത്. ഞാനിപ്പോൾ ഇവിടെ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. ചെറിയ കുഞ്ഞു കുഞ്ഞു പീസായി കട്ട് ചെയ്തെടുക്കണം കേട്ടോ, ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവാം. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാരമൽ തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു കടായി വെച്ചിട്ട് അതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഫസ്റ്റ് ഒന്ന് ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് നല്ല രീതിക്ക് മെൽറ്റായി തുടങ്ങുന്ന ടൈമിൽ ഫ്ലെയിം ലോയിൽ വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് കാരമൽ ന്റെ കളറും ചേഞ്ച് ആവും. അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് ഡാർക്ക് കളറാകുമ്പം ഇതിന്റെ ടേസ്റ്റ് മാറും കേട്ടോ. അപ്പം കേക്കിന്റെ ടേസ്റ്റ് ആകെ മാറും. അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പം ജസ്റ്റ് ഇതേപോലെ തിളച്ച് വന്നിട്ട് ഇതിന്റെ കളറൊന്ന് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന ടൈമിൽ തന്നെ ഫ്ലെയിം നന്നായിട്ട് ലോയിലേക്ക് വെക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നിട്ട് ശേഷം ഇത് കളർ ഈ ഒരു കളറിലാകുന്ന സമയത്ത് ഇതിന്റെ അകത്തേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒറ്റയടിക്ക് ചേർക്കുമ്പം ഒരു പൊട്ടിത്തെറി മാതിരി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാനിതിന്റെ അകത്തേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആദ്യം ഒന്ന് കട്ട കെട്ടിയ മാതിരി ഉണ്ടാകും, പിന്നെ തിളച്ച് വരുമ്പം അത് സാധാ പോലെ ആകും. ഇനി ഇതിന്റെ അകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഡേറ്റ്സും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഈ ഒരു പരിവാകുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇതിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു കാൽ ടീസ്പൂണ് ഉപ്പും പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല രീതിക്കൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി അരിച്ചെടുത്ത മിക്സ് നല്ല രീതിക്ക് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല രീതിക്കൊന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ബേക്കിംഗ് പൗഡറൊന്നും ചേർത്തിട്ടില്ല, എന്നാൽ ഇത് നല്ല രീതിക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായിട്ട് ഇതേപോലെ ഉണ്ടാക്കി നോക്കിയാൽ മതി. കാരമൽ നല്ല രീതിക്ക് കളർ ചേഞ്ച് ആവാതെയും അതേപോലെ നല്ല രീതിക്ക് കളർ ചേഞ്ച് ആകും അതിനൊരു കയ്പ്പ് ടേസ്റ്റ് വരും, അതില്ലാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. ഇനി ഈ മിക്സ് നല്ല രീതിക്കൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്കൊരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി അതിന്റെ അകത്തേക്ക് ഒരു 3 കറാമ്പൂ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പൂ എന്ന് പറയും. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ കേക്കിന് കിട്ടുന്നത്. അതേപോലെ ഒരു ഏലക്ക അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി അത് പൊടിച്ച് വെക്കുന്നുണ്ട്. ഇനി വേറൊരു മിക്സിന്റെ ജാറിലേക്ക് 3 കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ പൊടിച്ച് വെച്ച ഏലക്കായി, ഗ്രാമ്പൂ, പഞ്ചസാര മിക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് ബ്ലെൻഡാക്കി കൊണ്ടുവരുന്നുണ്ട്. ഇനി ഇതിന്റെ അകത്തേക്ക് ഒരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യം കട്ടിയാക്കി വെച്ചിട്ടുള്ള പഞ്ചസാര ഡേറ്റ്സിന്റെ ആ മിക്സിലേക്ക് നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള മുട്ടന്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ല രീതിക്ക് തന്നെ കട്ടകളൊന്നുമില്ലാതെ കുറച്ച് ടൈം എടുത്തിട്ടൊന്ന് നല്ല രീതിക്ക് മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മൈദ മിക്സ് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ കട്ടകളൊന്നുമില്ലാതെ ഈ ബാറ്ററിലിട്ടിട്ട് നല്ല രീതിക്ക് മിക്സാക്കി എടുക്കണം. ഇനി ഇത് നല്ല രീതിക്ക് മിക്സാക്കിയിട്ട് ഈ ബാറ്റർ മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന നമ്മളെ വീട്ടിൽ സാധാ നോൺ സ്റ്റിക്ക് പാത്രങ്ങളോ അങ്ങനത്തെ അല്ലെങ്കിൽ കുക്കറോ ചെറിയ അടികട്ടിയുള്ള കുക്കറൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഓവന്റെ ഒന്നും ആവശ്യത്തിനില്ല. അപ്പോൾ ഇതിലേക്ക് ജസ്റ്റ് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് ഗ്യാസ് സ്റ്റോപ്പിലാണ് ചെയ്തെടുക്കുന്നത്. ഓവൻ സെറ്റപ്പ് ഒന്നും ചെയ്തിട്ടല്ല. നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ ഇത് വെച്ച് കൊടുക്കുന്നതിന്റെ മുന്നേ തന്നെ ഇതിലുള്ള എയർ ബബിൾസൊക്കെ കളയാനായിട്ട് ജസ്റ്റ് ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു സ്പൂണോ വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിലുള്ള എയർ ബബിൾസൊക്കെ പോകും. ഇനി ഇതാ നമ്മൾ സ്റ്റൗവിന്റെ മുകളിൽ ഒരു അടികട്ടിയുള്ള പാനോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു അടപ്പ് വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിമിൽ ഓയിലിട്ടതിന് ശേഷം നമ്മൾ cake ബാറ്റർ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 15 മിനിറ്റിന് ശേഷം കുത്തി നോക്കിയപ്പം ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ cake ഇവിടെ Dates cake റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ recipe എന്തായിട്ടും വൈകുന്നേരം ചായക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരു സ്മൈലിങ്ങിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.